നമസ്കാരം. ഈ വീഡിയോ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യുന്നത് നമുക്ക് അറിയപ്പെടുന്ന നമ്മുടെ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണിത്. അവിടെ ഒരു മലയാളി നമ്മുടെ ആളുകൾ ആഹാരം കഴിച്ചു പോയൊരു ഒരു സീനാണ് ആ കാണുന്നത്. തൊട്ടടുത്ത് വേറൊരു ഇംഗ്ലീഷ് അതർ നാഷണാലിറ്റി ഫാമിലി ഉണ്ടായിരുന്നു. അവർക്കിത് കണ്ടിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് അവർ ഇറങ്ങിപ്പോയതാണ്. സോ നമ്മൾ ആഹാരം കഴിച്ച് കഴിയുമ്പോൾ ക്ലീൻ ചെയ്യാൻ ഏത് ഹോട്ടലായാലും റെസ്റ്റോറൻറ്റിലും ആളുകളുണ്ട്. എന്നിരുന്നാലും നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദയുണ്ട്. പ്ലീസ് അത് എല്ലാവരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മറ്റുള്ള നാഷണാലിറ്റികൾ ആളുകൾ ഇരിക്കുമ്പോൾ പ്ലീസ് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇതിപ്പോൾ ഞാൻ ആ, ഇരുന്ന് ആഹാരം കഴിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ എന്താ പറയുക, അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ആരൊക്കെയോ കഴിച്ച് ഇട്ട് പോയിരിക്കുന്നതാണ്. ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മൾ ആദ്യം നമ്മളെ തന്നെ ശുദ്ധീകരിച്ചാലാണ് മറ്റുള്ളവർക്ക് നമുക്കത് പറഞ്ഞു കൊടുക്കാനും ചെയ്തു കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഭക്ഷണം മിനിമം ആഹാരം കഴിക്കുമ്പോൾ അത് ആ നമ്മളിരിക്കുന്ന സ്ഥലം ആരുടേതാണെങ്കിലും അത് വൃത്തിയായി സൂക്ഷിക്കാൻ നമ്മൾ പഠിക്കണമെന്ന് വളരെ വിനീത.